Biggboss Malayalam Season സെവനിലെ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികൾ വീട്ടിലെത്തി കഴിഞ്ഞു. ആ, ആദ്യം തന്നെ ബിഗ് ബോസ് ആ, മത്സരാർത്ഥികളെല്ലാവരും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി അവരോട് കാര്യങ്ങൾ പറയുന്നു, അഞ്ച് പേര് വരുന്നു എന്നുള്ളത്. പക്ഷേ അവരുടെ പലരുടെയും മുഖം അത്ര ഒരു ആ, അത് ഉൾക്കൊള്ളുന്ന രീതിയിലല്ല പലരുടെയും മുഖം പെട്ടെന്ന് മങ്ങുന്നത് നമ്മൾ ലൈവിൽ കണ്ടു. അത് ആരൊക്കെയാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ആ, അവസാനം ആ, ബിഗ് ബോസ് പറയുന്നു, അവരെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടി അല്ല പോകേണ്ടത്, ഓരോ ആളുകൾക്കും ഓരോ ആ, വ്യക്തികൾ പുറത്തുപോയി സ്വീകരിക്കണം എന്നുള്ളത് പറയുന്നു. ആദ്യം ഷാനവാസിനെയാണ് ബിഗ് ബോസ് പുറത്തേക്ക് വിടുന്നത്. ഷാനവാസ് പുറത്തു പോയി ആ, ആരാണ് എന്നറിയുന്ന ഉത്കണ്ഠയോടുകൂടെ നോക്കി നിൽക്കുമ്പോഴാണ് സീരിയൽ രംഗത്ത് തന്നെയുള്ള മറ്റൊരു താരം ജിഷിൻ മോഹൻ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഞാൻ എത്തി അളിയ എന്ന് ഷാനവാസിനോട് പറഞ്ഞുകൊണ്ടാണ് ജിഷിൻ വരുന്നത്. ആ, രണ്ടുപേരും ഒരേ സ്റ്റെപ്പ് ഇട്ട് ഡാൻസ് കളിച്ച് അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആ, ഷാനവാസ് ജിഷിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അകത്തെ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വൈൽഡ് കാർഡ് ജിഷിൻ മോഹൻ.